നോക്കിക്കേ, ഇതെന്തുമാത്രം ഭംഗിയിലാണ് നോക്കിയേ നമ്മുടെ ഹോളി ഹോക്സ് വിരിഞ്ഞ് പൂവിട്ട് നിൽക്കുന്നത്. നമ്മുടെ എല്ലാ കൂട്ടുകാരെയും J four U ടിപ്സിന്റെ നല്ലൊരു ഗാർഡൻ ടൂർ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എവിടെയാണെന്നറിയാമോ? അതായത് നമ്മുടെ പടിഞ്ഞാറത്തറ തരിയോട് ഭാഗത്ത് നമ്മൾ ഷിബുച്ചേട്ടൻ്റെയും സുധ ചേച്ചിയുടെയും വീട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഭയങ്കര ഭംഗിയുള്ള നല്ല പൂച്ചെടികളുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ചെടികളെയൊക്കെ ഒന്ന് കാണാം അല്ലേ? അതുപോലെ തന്നെ നമുക്ക് ഈ വീട്ടിലുള്ളവരെയും കൂടി ഒന്ന് പരിചയപ്പെട്ടാലോ? നമുക്ക് ഈ വീട്ടിലെ ചെടികളെ ഇത്ര നല്ല ഭംഗിയായിട്ട് അത് സംരക്ഷിച്ച് കൊണ്ടുപോകുന്നവരെ നമുക്ക് എന്തായാലും പരിചയപ്പെട്ടേ പറ്റുള്ളൂ അല്ലേ? അപ്പം ഞാൻ ചോദിക്കാം കേട്ടോ ആരാണ് എന്താണെന്നൊക്കെ. അപ്പം സാറ് പേര് പറഞ്ഞോളൂ.
ഞാൻ ഇവിടുത്തെ, എൻ്റെ പേര് ഷിബു എന്നാണ്.
ആ
ഞാൻ തരിയോട് പഞ്ചായത്ത് മുൻ പ്രസിഡൻ്റാണ്. ഇപ്പോൾ ഞാൻ മെമ്പറാണ്.
ആ
ഞാനിപ്പം ഇവിടെ ഈ ഈ വാർഡിൽ തന്നെ നിന്ന് മെമ്പറാണ്
മെമ്പർ. അപ്പം തരിയോട് പഞ്ചായത്തിലെ ഈ വാർഡിലെ മെമ്പറായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ ഷിബു സാർ അല്ലേ?
ഷിബു. ആ,
ഓക്കെ. ഇനി അടുത്തത് ഷിബു സാറിൻ്റെ വൈഫാണ്. പേര് പറഞ്ഞോളൂ ചേച്ചി.
എൻ്റെ പേര് സുധ.
സുധ, സുധേച്ചിയാണ് കേട്ടോ. അപ്പം ഇവരെല്ലാവരും കൂടെ കൂടിയാണ് ഈ ഒരു പൂന്തോട്ടം ഇത്ര നല്ല ഭംഗിയായിട്ട് കൊണ്ട് നടക്കുന്നത്. അപ്പം നമുക്കിനി ബാക്കി വിശേഷങ്ങളോടെ കാണാം അല്ലേ? അപ്പം ഇത് നമ്മുടെ ഷിബുചേട്ടൻ്റെയും സുധേച്ചീൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പം ഈ വീട്ടിലെ ചെടികളൊക്കെ എന്താ പറയുക, ഒരു നെടുന്തൂണായിട്ട് കൊണ്ട് നടക്കുന്ന അമ്മയാണ് അല്ലേ? അമ്മ എന്താണ് ചെയ്യുന്നത് നമ്മുടെ ഈ ചെടികൾക്ക് വേണ്ടിയിട്ട്?
ആ അതെ, ഞാൻ ചെടികൾക്ക് വെള്ളമൊഴിക്കും, വളമിടും, കള പറിക്കും.
വളമിടും, കളപറിക്കും. പിന്നെ ഒരു റിട്ടയർഡ് അധ്യാപിക, ആ
റിട്ടയർഡ് എച്ച് എം ആണ്.
റിട്ടയർഡ് എച്ച് എമ്മാണ്.
റിട്ടയർഡ് എച്ച് എം ആണ് കേട്ടോ. അപ്പം എന്തായാലും ഉണ്ടല്ലോ ഈ എന്താ പറയുക, ടീച്ചർമാർക്കൊക്കെ ഒരു പ്രത്യേക ഒരു കഴിവാണ് നമ്മുടെ ചെടികളൊക്കെ വളർത്താനും അതിനെ സംരക്ഷിക്കാനും, പ്രത്യേകിച്ച് റിട്ടയർഡ് ആയിരിക്കുന്ന സമയത്ത് അല്ലേ?
അതെ.
അപ്പം എന്തായാലും റിട്ടയർഡ് ജീവിതം നല്ല അടിപൊളിയായിട്ട് പൂക്കളോട് കൂടെ ആസ്വദിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് ഒരു സൈഡിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാം അല്ലേ? നമ്മുടെ പൂച്ചെടികളെയൊക്കെ ഭംഗിയായിട്ട് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം, നല്ലൊരു വീഡിയോ ആണ്. ഇവിടെ വീടിൻ്റെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് സെറ്റ് ചെയ്തേക്കണതാണ് കേട്ടോ നമ്മുടെ മിനിയേച്ചർ ടൈപ്പ് സീനിയർ പ്ലാന്റ്. അപ്പം ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, പൂവിൻ്റെ ചെറിയൊരു ഭംഗി നഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇതിന് മുന്നേ വീഡിയോ എടുക്കാൻ വരാൻ വേണ്ടി ഇരുന്നാണ്. അപ്പം ഇന്ന് നമ്മൾ ഏറ്റവും ഒരു ഫേമസ് ആയ ഒരു ചെടീനെ കാണിക്കാനാണ്. അപ്പം ആ ഒരു ചെടിയിൽ പൂക്കൾ വിരിയാനായിരുന്നു നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തത്. അന്നേരത്തേക്ക് കൊണ്ട് ഈ ഒരു പൂക്കളുടെ ചെറിയ രീതിയിൽ അതിൻ്റെ ഒരു ഭംഗി നഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ എന്നാലും നല്ല ഭംഗിയായിട്ട് നിറച്ചിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മളിവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം അത്രയ്ക്കും ഭംഗിയുള്ള നല്ലൊരു പൂച്ചെടിനെ കാണിച്ചു തരാൻ കേട്ടോ. അപ്പം ഈ ഒരു ചെടിയാണ് നമ്മുടെ ഹോളി ഹോക്സ്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നട്ടിട്ടുണ്ട്. വീട്ടിൽ നട്ടതിന് ഇത്ര ഭംഗിയായിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. നോക്കിക്കേ, ഇതെന്തുമാത്രം ഭംഗിയിലാണ് നോക്കിയേ നമ്മുടെ ഹോളി ഹോക്സ് വിരിഞ്ഞ് പൂവിട്ട് നിൽക്കുന്നത്.
അയ്യോ, ഇത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു എന്താ പറയുക, ഇതിൻ്റെ ലീഫൊക്കെ ഒരു വെണ്ടേൻ്റെ വെണ്ടച്ചെടീൻ്റെ ഇല പോലെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിറച്ചിങ്ങനെ എന്താ പറയുക, താഴെ മുതൽ മുകൾ വരെ ഇതിൻ്റെ പൂക്കളാണ് കേട്ടോ. ഒരു മൂന്നാല് രണ്ട് മൂന്ന് കളറുണ്ട്. അപ്പോൾ അത് ഓരോന്നും വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന കളറാണ് കേട്ടോ നല്ല ഭംഗിയുള്ളൊരു പിങ്ക് കളറ്. കണ്ടോ, എന്ത് രസമാണെന്നറിയാം കാണാനായിട്ട്. കാണുന്നതാണ് നമ്മുടെ റെഡ് കളറാണ് കേട്ടോ. ഇതുണ്ടല്ലോ, ഈ താഴ്ഭാഗം മുതലിങ്ങനെ പൂവിട്ടിട്ട് ഇതിങ്ങനെ മുകളിൽ വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും അടിയിലെ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയിട്ട് ഇപ്പം മുകളിൽ മാത്രമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ ഈ കളറ് കാണാനായിട്ട്, നല്ല റെഡ്. ഇനി കാണാൻ പോകുന്നുണ്ടല്ലോ, ഇതാണ് വൈറ്റ്. കണ്ടോ, ഇതിങ്ങനെ കൂടുതലും ഇങ്ങനെ നല്ല വളങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ബ്രാഞ്ചസ് ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒത്തിരി പൂ തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ശരിയായ കെയറിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ സുദേശിനോട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ ചെടീനെ നമ്മുടെ സുദേശി എങ്ങനെയാണ് ഇത് പരിചരിച്ച് ഇത്ര ഭംഗിയാക്കിയിട്ട് കൊണ്ട് നടക്കുന്നതെന്ന് നമുക്കൊന്ന് അറിയണ്ടേ. അതായത് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഈ ഒരു ചെടീനെ ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ കറക്റ്റായ ഒരു പരിചരണം കിട്ടുവാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അത് വളർത്തിയെടുക്കാനായിട്ട് എളുപ്പമാണല്ലോ. അപ്പം എല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ സുദേശി കറക്റ്റായിട്ട് ഇതെങ്ങനെയാണ് നട്ട് കൊടുക്കുന്നത് അതിൻ്റെ തുടക്കം മുതൽ ഒന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഉണ്ടല്ലോ സുദേശി നമ്മുടെ ഈ ഒരു ചെടിയിൽ നിന്ന് കുറച്ച് വിത്തൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിത്ത് പാകി മുളപ്പിച്ചതാണ് കേട്ടോ നമ്മളിതിൽ ഫസ്റ്റിലേ ഇതൊരു ചെടി ഒരു കുഞ്ഞി തൈയാക്കി എടുക്കുന്നത് അല്ലേ?
അതെ.
അതെ. അപ്പം ഇതാണ് കേട്ടോ ഇതിൻ്റെ വിത്ത് വരുന്നത്. നല്ല മൂത്ത് കറക്റ്റായിട്ട് മൂത്ത് കിട്ടണം. ഇത് അത്ര മൂത്തിട്ടില്ല അല്ലേ?
ഇത് ഇത് കറുപ്പ് വരണം.
ആ ആ കറുപ്പ് വരുമ്പോഴാണ് കേട്ടോ കറക്റ്റ് പരുവത്തിൽ വിത്ത് മൂത്ത് കിട്ടുന്നത്.
ഇതാ കറുപ്പ്.
അപ്പം എന്നാൽ ഞാൻ തന്നെ പറയാം കേട്ടോ, സുദേശിക്ക് പറയാൻ ചെറിയൊരു മടി. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് ഈ ചെടി നടുന്നത് ഇത് ശരിക്കും ഉണ്ടല്ലോ മണ്ണിൽ നടുവാണെങ്കിലാണ് അത്രയും ഭംഗിയായിട്ട് ഈ ചെടി പൂക്കൾ തരുവുള്ളൂ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇവരൊരു ഏരി തിരിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഓരോ ചെടിയായിട്ട് നട്ടു കൊടുത്തേക്കണത്. പിന്നെ നമുക്ക് ഇതിന് കൃത്യമായിട്ട് കൊടുക്കേണ്ട വളമെന്ന് വെച്ചാൽ ചാണകം പുളിപ്പിച്ച് നല്ലോണം ഒഴിച്ചു കൊടുക്കുക അല്ലേ? അങ്ങനെയല്ലേ ചെയ്യുന്നത്?
അതെ.
അതെ, ചാണകം പുളിപ്പിച്ച് നല്ലോണം ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുമെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക.
ആ, ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചെടീൻ്റെ ചോട്ടിൽ നമ്മളിങ്ങനെ ചാണകമൊക്കെ നല്ലോണം പുളിപ്പിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. അപ്പോൾ അങ്ങനെ വളർന്നാലാണ് കൂടുതലും ബ്രാഞ്ചസ് ആയിട്ട് ഇതാ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പൂക്കൾ തരും കേട്ടോ. പിന്നെ വലിയ കേടൊക്കെ വരുന്ന ചെടിയാണോ? അങ്ങനെ ഒരു കേടുമില്ല അല്ലേ?
ഇല്ല, ഒരു കേടും ഇതിനില്ല. ഇല്ല.
ഓക്കെ. അപ്പോൾ ഇതിലുണ്ടല്ലോ, ഇതിലിങ്ങനെ നമ്മളൊരു ഒരു ചെടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ കുറേ വിത്തുകളുണ്ടാകും അല്ലേ? ഈ ഒരു ചെടിയിൽ ഒരുപാട് വിത്തുണ്ടാകും.
ഒരുപാട് വിത്തുണ്ടാവും.
അപ്പോൾ ആ വിത്തുകളൊക്കെയാണ് നമ്മൾ വീണ്ടും പാകി മുളപ്പിക്കുന്നത്. അപ്പോൾ ആ ചെടിയിൽ തന്നെ അതിൻ്റെ വിത്തുകൾ നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചെടിയിൽ വിത്തുകൾ ഇതാ ഉണങ്ങി നിൽക്കുന്നത്. ഞാൻ നമ്മുടെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട് ഇതിൻ്റെ വിത്ത് എടുക്കുന്നതും പറിക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നിൽക്കുന്ന വിത്ത് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇതുപോലെ വിത്തുകളുണ്ടാവുക. അയ്യോ സോറി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഈ വിത്തുകൾ ഇങ്ങനെ എടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ വിത്താണ് കേട്ടോ പാകി മുളപ്പിക്കുന്നത്. സുദേശിൻ്റെ കയ്യിൽ വിത്തുകൾ കൊടുക്കാനുണ്ടാവുമോ?
ഉണ്ടാവും.
ഉണ്ടാകും അല്ലേ? അപ്പം ആ അപ്പോൾ വേണ്ടവർ ഞാൻ നമ്പർ കൊടുത്തേക്കാം, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ ഈ ഹോളി ഹോക്സിൻ്റെ വിത്തുകൾ.
വേണ്ടവർ പറഞ്ഞാൽ മതി.
ഇനി നമ്മൾ കാണുന്നത് നമ്മുടെ വാടാമല്ലി കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ പൂച്ചെടികളാണ്. നമ്മുടെ വാടാമല്ലിൻ്റെ ലൈറ്റ് പിങ്ക് കളറിൽ വരുന്ന ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ കാണുന്നത് റെഡ് വാടാമല്ലി. അപ്പം ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കളിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ റെഡ് വാടാമല്ലിൻ്റെ വിത്ത് മുളച്ച് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ഇച്ചിരി പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാട്ടോ പാകിയിട്ട്. അതായത് ഞാനും എൻ്റെ വീട്ടിലുണ്ട്, നമ്മൾ പാകി എടുത്തിട്ട് അത് നമുക്ക് എല്ലാം അങ്ങോട്ട് മുളച്ച് കിട്ടുന്നില്ല, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും ഇത് വിത്ത് മുളച്ച് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മളുണ്ടല്ലോ പലതരത്തിലുള്ള മോർണിംഗ് ഗ്ലോറി കണ്ടിട്ടുണ്ടല്ലേ? ഇതൊരു ഭയങ്കര വെറൈറ്റിയാണ് കേട്ടോ. അതായത് നല്ല റെഡ് കളറ്, ഇതൊരു ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ വള്ളി പോലെ പടർത്തി വിടുന്ന ചെടികളാണ്. അതിനൊക്കെ നല്ല സൗകര്യമുള്ളവർക്ക് ഇതുപോലത്തെയൊക്കെ ചെടികൾ ഉണ്ടെങ്കിൽ നമുക്ക് വിത്തുകൾ പാകി മുളപ്പിച്ച് ഇതുപോലെ നല്ല തൈകളാക്കിയെടുത്ത് ഇങ്ങനെ പടർത്തി വിടാം കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ ഫ്ലവർ പൂക്കളുടെ മൊട്ടുകൾ വിരിയാനുണ്ട് കേട്ടോ. സത്യത്തിൽ ഇത് മോർണിംഗ് ഗ്ലോറിയാണ്. നമ്മൾ വീഡിയോ എടുക്കാൻ വന്നത് ഏകദേശം ഒരു ഉച്ച ടൈമിലാണ് കേട്ടോ. അപ്പോൾ നാളത്തേക്കൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇതിലൊക്കെ പൂവിടും. ഇനി നമ്മൾ ഈ കാണുന്നത് ഇതാണ് കേട്ടോ സ്റ്റാർ സീനിയ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ പോട്ടിലാക്കിയിട്ട് നമ്മൾ ബോർഡർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഭയങ്കര ഭംഗിയാട്ടോ ഇത്. ഇതൊക്കെ നിറച്ച് ഒത്തിരി പൂക്കളുണ്ടായിരുന്നു, ഇപ്പം കുറച്ച് പൂവ് കുറഞ്ഞിട്ടുണ്ട്. ഇതൊരു മെലസ്റ്റോമയാണ്, പക്ഷെ ഞാനിത് ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. എന്താണെന്നറിയാമോ, ഇതിൻ്റെ ലീഫിന് ചെറിയൊരു മാറ്റമുണ്ട്. പിന്നെ ഫ്ലവർ കുഞ്ഞി ഫ്ലവറാണ്. ഇതെനിക്ക് തോന്നുന്നത് നാടൻ വെറൈറ്റിയാന്ന് തോന്നണം, അതുകൊണ്ടാണ് തോന്നണം അങ്ങനെ. ഇത് കമ്പ് കുത്തി പിടിപ്പിച്ചാന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഇനി അടുത്തായിട്ട് കാണുന്നത് ഇതുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് നമ്മുടെ ചെടികൾ സെറ്റ് ചെയ്താണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ സ്ഥല സൗകര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഇതുപോലെയൊക്കെ ചെറിയ കണ്ടോ ഇങ്ങനെ കമ്പി അടിച്ച് സെറ്റാക്കിയിട്ട് ഇതുപോലെ കുറേ വെർട്ടിക്കലായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ചേക്കണത് ഒരു കിണറിന് ചുറ്റുമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തേക്കണത്. അപ്പം കിണറിന് ചെറിയൊരു എന്താ പറയുക ഒരു മറയും ആയി നിൽക്കും. അതുപോലെ തന്നെ ഈ ഒരു കിണറിനോട് ചേർന്നിട്ട് കുറച്ച് കറ്റാർവാഴയൊക്കെ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കറ്റാർവാഴ എല്ലാവർക്കും അറിയാലോ, നല്ലൊരു സൗന്ദര്യവർദ്ധക വസ്തുവാണല്ലേ കറ്റാർവാഴ. അപ്പം നമ്മുടെ തലമുടിക്കും മുഖത്ത് പുരട്ടാനൊക്കെ നല്ലതാണ്. അപ്പം ഇതുപോലെയൊക്കെ നട്ട് എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം ഇത് ഇവിടെ സിറ്റ് ഔട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ വേറൊരു പ്ലാന്റ് ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് എന്ത് പേരറിയത്തില്ല എന്താന്ന്, നല്ല ഭംഗിയുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എല്ലാവരും കമൻ്റ് ഇട്ട് അറിയിക്കണം കേട്ടോ. എന്താണെന്നറിയാമോ, ഇതുപോലെയുള്ള പൂച്ചെടികളെയൊക്കെ ഇങ്ങനെ വളർത്തി ഇത്രയും നമ്മുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുമ്പം അത് ഇതുപോലെയുള്ള പൂന്തോട്ടം വീണ്ടും അവർക്ക് നടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇനി നമുക്കുണ്ടല്ലോ ഇതുപോലെയൊക്കെയുള്ള നല്ല അടിപൊളി ഗാർഡൻ ടൂർ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ. Bye bye.